ഇനി എന്റെ കുഞ്ഞിനെ എനിക്ക് ജീവനോടെ കാണാനൊക്കില്ലല്ലോ. മതിയായല്ലോ ഈശ്വര. എന്റെ മോളെ വിരൂപിയാക്കി കൊന്നു കളഞ്ഞ്. എന്റെ കുഞ്ഞിന് നീതി കിട്ടണം. എന്റെ കുഞ്ഞിന്, പൊടിക്കുഞ്ഞിന്, അവള് ജോലിയും കഴിഞ്ഞ് വന്ന് ഒന്ന് ടോയ്ലറ്റിൽ പോവാൻ കുഞ്ഞിനെ നോക്കാൻ പറയുമ്പോ അവൻ പറയുന്നത് ഇവിടെ കൊണ്ടിടന്ന്. 2 ദിവസം എന്റെ കുഞ്ഞ് ഛർദ്ദിച്ച് കിടന്ന് മോൻ നിതീഷെ കുഞ്ഞിനെ ഒന്ന് ആശുപത്രി കൊണ്ടുപോകണമെന്ന് പറഞ്ഞാൽ പറയും എനിക്ക് ഉറങ്ങണമെന്ന്. എന്റെ മോൾ അറിഞ്ഞില്ല അവള് ചെന്ന് ചാടിയത് പുലിക്കുട്ടിയിലാണെന്ന്. എന്റെ മോളെ വിരൂപിയാക്കി കൊന്നു കളഞ്ഞില്ലേ സാറേ? എന്റെ മോൾ അവനെ പരിചരിക്കണമെന്ന്. എങ്ങനെയാ സാറേ അന്യനാട്ടിൽ നിൽക്കുന്ന മോള് ഇയാളെ പരിചരിക്കുന്ന എങ്ങനെയാ? അപ്പൊ എന്റെ മോള് നാട്ടിൽ നിന്നുകൊണ്ട് വെള്ളമടിച്ച് കിടക്കുന്നവന്റെ റൂമിൽ ചെന്ന് ചോറുണ്ണാൻ വിളിക്കണം, തട്ടി വിളിക്കണം. എന്നിട്ടൊരു കൗൺസിലിങ്ങിന് കൊണ്ടുപോയപ്പോ അവനോട് ഡോക്ടർ ചോദിച്ചേ, നിനക്ക് വേണ്ടിയാണോ ഈ കൊച്ചിനെ കല്യാണം കഴിച്ചത്, നിന്റെ അച്ഛന് വേണ്ടിയാണോ എന്ന്.
കൊടിയ പീഡനമാണ് വിപഞ്ചിക നേരിട്ടതെന്ന് വിപഞ്ചികയുടെ അമ്മ ഇപ്പോൾ കേരള ടുഡേയോട് പ്രതികരിക്കുന്നു.
കണ്ടിട്ട് പോലുമില്ല ജീവിതത്തില്.
എന്റെ മോളെ കണ്ണ് നിറയിച്ചിട്ടില്ല, നിറയിക്കാനുള്ള അവസരങ്ങൾ എന്റെ മക്കൾ ഉണ്ടാക്കിയിട്ടില്ല സാറേ.
അവളൊന്ന് കരയാൻ അവസരം അവര് കൊടുത്തിട്ടില്ല.
ഇത്രയും പഞ്ചപാവങ്ങളായിരുന്നു ഈ രണ്ട് മക്കളും.
ആ കുഞ്ഞിന് വിരലെങ്ങാണ്ടൊക്കെ പിടിച്ചൊടിക്കുകയാണ് രണ്ടുപേരിലും കൂടെ ചേർത്ത് പ്ലാസ്റ്റർ ചെയ്തൊക്കെ വെച്ചിരിക്കുക ഇതിനകത്ത് കണ്ടിട്ട്.
ഇതൊന്നും ഞങ്ങളെ അറിയിച്ചില്ലല്ലോ ഭഗവാനെ. ഇത്രയും ഒരിക്കലും സംസാരിക്കുമ്പോ മുഖം തന്ന് സംസാരിച്ചിട്ടില്ല. ആ അമ്മ എനിക്ക് കൊച്ചിനെ നോക്കണം അല്ല, ഈ ഒരു 6 മാസമാണെന്ന് തോന്നുന്നു സാറേ നല്ലപോലെ ഒരു അരമണിക്കൂർ മോളെ എന്റെ മുഖത്തോട്ട് മുഖം നോക്കി സംസാരിച്ചിട്ട്. നമ്മൾ വിചാരിക്കുന്ന ജോലിയുണ്ട്, ജോലിയും കഴിഞ്ഞിട്ട് വന്ന് കൊച്ചിനെ നോക്കുന്നതൊക്കെ എന്റെ അതായിരിക്കും എന്ന് കരുതി. അവളെ പല പല മുറിവുകളും പാടുകളും മറയ്ക്കാനായിരുന്നു കാണും.
വിളിക്കുമ്പോ എന്നെ മുഖം തരത്തില്ല. കൊച്ചിനെ ഉറക്കുന്നത്, കൊച്ചിനെ ഭക്ഷണം കൊടുക്കട്ടെന്നല്ലാതെ അവള് പറയത്തില്ല.
പിന്നെ അതുമല്ല, വാട്സപ്പിൽ അധികം വിളിക്കത്തുമില്ല. കാര്യം അടയാളങ്ങളുണ്ടായിരിക്കും മുഖത്ത്. കൊച്ചൊരടയാളം കണ്ടാലും ഞാൻ ചോദിക്കും, എന്താ മോളെ മുഖം വല്ലാതിരിക്കുന്നത്? അതുകൊണ്ടായിരിക്കും അവള്. ഒരു കുറ്റം എൻ്റെ മോളെ പറ്റി അവൻ പറയട്ടെ, ഒരു കുറ്റം. അവർക്ക് ആഡംബരം, ആഡംബരം, ആഡംബരം.
അതിപ്പോ നമ്മളെ കൊണ്ട് പറ്റുന്ന നമ്മൾ കൊടുത്ത്. അവർക്ക് ആഡംബരക്കാരാണെന്ന് അവരൊരിക്കലും പറയും.
എന്നെ കൊണ്ട് കൊടുക്കാവുന്ന മാക്സിമം തെറ്റില്ലാത്ത രീതിയിൽ തന്നെ എൻ്റെ മോളെ ഞാൻ അയച്ചത്.
അവരെ മോളെ വലിയ ആഡംബരത്തിലൊക്കെ അവരെ അയച്ച. അത് കണക്കിപ്പോ നമ്മൾക്ക് അവരൊന്നും താമസിക്കാൻ പോയിട്ടില്ല.
ഒരച്ഛനില്ലെങ്കിൽ തന്നെ എന്താഡംബരോട്, ഇതിൽ കൂടുതൽ ആഡംബരത്തിൽ ഇനി എന്തായിക്കാനാ? അറ്റത്തന്വേഷണം വേണം, അതിലേ ഞാൻ അടങ്ങൂ. എന്റെ കുഞ്ഞിന് നീതി കിട്ടണം. എന്റെ കുഞ്ഞിന്, പൊടിക്കുഞ്ഞിന്, അവള് ജോലിയും കഴിഞ്ഞ് വന്ന് ഒന്ന് ടോയ്ലറ്റിൽ പോവാൻ കുഞ്ഞിനെ നോക്കാൻ പറയുമ്പോ അവൻ പറയുന്നത് ഇവിടെ കൊണ്ടിടന്ന്. സ്വന്തം കുഞ്ഞിനെ ഇവിടെ കൊണ്ടിട്. അവനാ സംരക്ഷിക്കുന്നത് പെങ്ങളെ കുഞ്ഞിനെ തടുത്തുവിടുക. എന്റെ മോൾ അവനെ പരിചരിക്കണമെന്ന്. എങ്ങനെയാ സാറേ അന്യനാട്ടിൽ നിൽക്കുന്ന മോള് ഇയാളെ പരിചരിക്കുന്ന എങ്ങനെയാ? അപ്പൊ എന്റെ മോള് നാട്ടിൽ നിന്നുകൊണ്ട് വെള്ളമടിച്ച് കിടക്കുന്നവന്റെ റൂമിൽ ചെന്ന് ചോറുണ്ണാൻ വിളിക്കണം, തട്ടി വിളിക്കണം, ഉറങ്ങണമെന്ന്. അവൻ ഒരു ദിവസവും വീട്ടിലില്ല. അവന് അഫയറുണ്ടെന്ന് എന്റെ മോൾ എല്ലാ രേഖകളും സഹിതം പിടിച്ചെന്ന് പറയുന്നു. എന്നിട്ടും പറഞ്ഞ് നിന്റെ അഫയർ ഉണ്ടെങ്കിലും ഞാൻ സഹിക്കാൻ തയ്യാറാ, എങ്കിലും നമുക്ക് നമ്മുടെ കുഞ്ഞിനെ സിംഗിൾ പേരന്റായിട്ട് വളർത്തണ്ട, നമുക്ക് രണ്ട് വളർത്തുന്നെങ്കിൽ നമ്മൾ രണ്ടുപേരും കൂടെ, അതല്ലെങ്കിൽ വേണ്ട. ഇത്രയല്ലേ എൻ്റെ മോൾ ആവശ്യപ്പെട്ടുള്ളൂ. അവന്റെ സ്വത്തോ മുതലോ പണമോ ആവശ്യപ്പെട്ടില്ലല്ലോ സാറേ. എൻ്റെ മോക്ക് ജോലിയുണ്ട്, പിന്നെന്തിനാ?
നിങ്ങളെ പോലെ തന്നെ ഞാൻ സോഷ്യൽ മീഡിയ കൂടെ എന്റെ മോളെ ഇത്രയും ത്യാഗം സഹിച്ചെന്നും ഇത്ര വിരൂപിയാക്കിയെന്നും ഇത്രയും പീഡനം എന്റെ മോൾ അനുഭവിച്ചെന്നും കാര്യം എനിക്ക് ഭർത്താവുണ്ടെങ്കിലും ഞാൻ സിംഗിൾ പേരന്റായിട്ടാണ് ഈ രണ്ട് കുഞ്ഞുങ്ങളെ വളർത്തിയതും പഠിപ്പിച്ചതും ജോലിയാക്കി കല്യാണം കഴിച്ചു കൊടുത്ത് എന്റെ മക്കൾ പറയും, ഇത്രയും പേര് അമ്മ ചെയ്തില്ലേ, ഇനി അമ്മയുടെ പാർട്ടല്ല, ഇനി അമ്മ സൂയിക്കുക, അമ്മ ഇനി ഒന്നിനും ഇടപെടണ്ട, എല്ലാം ഇനി ഞങ്ങള് അമ്മയ്ക്ക് തരും, അമ്മ അതും ജീവിച്ചിരിക്കുക എന്നുള്ളതാ. ഇനി വരുന്നത് ഞങ്ങളാ നേരിടണ്ടേന്ന് അറിയാ. അങ്ങനെ പറഞ്ഞ മക്കളാ. ഒരു ദുഃഖം എന്നെ അറിയിച്ചിട്ടില്ല സാറേ, ഒരു ദുഃഖം. ഒരു വെട്ടം അവൾ എന്നെ വിളിച്ചത് പറഞ്ഞിരുന്നെങ്കിൽ ഈ മാതിരി ക്രൂരത ഞാനും സോഷ്യൽ മീഡിയ വഴിയാ കണ്ടത്. എന്റെ മോളെ പീഡനം ഒരമ്മ കണ്ടത് സോഷ്യൽ മീഡിയ വഴി. ഒന്ന് ആലോചിച്ച് നോക്ക് സാറേ, ആരായിരുന്നു സഹിക്കും? എന്റെ മോൾ ഈ വയസ്സിൽ ഇത്രയും അനുഭവിച്ചത് ഞാൻ ഇപ്പോഴാ അറിയുന്നത്. ഞാനൊരു പൊടി അറിഞ്ഞില്ല സാറേ.
5 വർഷം കല്യാണം കഴിഞ്ഞു.
കല്യാണം കഴിഞ്ഞിട്ട് ഒരു 5 വർഷം തികഞ്ഞില്ല സാറേ. എന്റെ മോക്കൊരാഗ്രഹം ഉള്ളായിരുന്നു. എന്റെ മോളോട് സർവ്വജനങ്ങളും ചോദിച്ചു, എന്തിനടി നീ ഇവനെ കല്യാണം കഴിച്ചെന്ന്. എന്റെ മോള് പറഞ്ഞു ഒരു വാക്കേ ഉള്ളു. കൂട്ടുകാരരിക്ക് എല്ലാ കൂട്ടുകാരും ചോദിച്ചു, എന്ത് നീ ഇഷ്ടപ്പെട്ട് കെട്ടിയോടി? അല്ല, മാട്രിമോണി ആലോചന വന്ന് ആലോചിച്ചു കല്യാണം കഴിച്ചയാ, ഞങ്ങൾക്കൊന്നും വലിയ താല്പര്യം ഇല്ലെങ്കിൽ അവള് പറഞ്ഞു ഇച്ചിരി ഇരുണ്ട മനുഷ്യനാകുമ്പോ എന്നെ സ്നേഹിക്കുമെന്ന്. അവക്ക് സ്നേഹം മാത്രം മതിയായിരുന്നു. അവന്റെ സൗന്ദര്യവും സ്വത്തും അവന് വേണ്ടായിരുന്നു, അവക്ക് വേണ്ടായിരുന്നു, അവക്ക് സ്നേഹം മാത്രം മതിയായിരുന്നു.
സ്നേഹം ഇത്രയും ക്രൂരതയാന്ന് ആരും അറിഞ്ഞില്ല.
എന്റെ മോൾ അറിഞ്ഞില്ല അവള് ചെന്ന് ചാടിയത് പുലിക്കുട്ടിയിലാണെന്ന്. അയ്യോ, എന്റെ മോളെ വിരൂപിയാക്കി കൊന്നു കളഞ്ഞില്ലേ സാറേ. പക്ഷെ ഒരു കാര്യമാ, എന്റെ മോളെയും എന്റെ കുഞ്ഞിനെയും എനിക്ക് വിട്ടു കിട്ടണം. അതുപോലെ നമ്മളെ നീതിപീഠത്തിൽ, കേരളത്തിലെ നീതിപീഠത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം അവനെ, അവന്റെ പെങ്ങളെയും അവന്റെ അച്ഛനെയും ഈ സ്ഥിതിയിലാക്കിയത്. അതുകൊണ്ട് അങ്ങേയറ്റം അന്വേഷണത്തിനും പോണം. എനിക്ക് ഉന്നത അന്വേഷണം തന്നെ എന്റെ കുഞ്ഞിന് കിട്ടണം.
ഈ അച്ഛനെതിരെയൊക്കെ ഗുരുതരമായ ആരോപണങ്ങളാണ്.
ആരോപണം അവൻ എന്നോട് തന്നെ മര്യാദകേട് സംസാരിച്ച്, ഈ 61 വയസ്സായി എന്നോട് തന്നെ അവൻ മര്യാദകേട് സംസാരിച്ച് എന്റെ വീഡിയോ കോള് ഞാൻ അവന്റെ ചേട്ടൻ, ഈ തന്തയെന്ന് പറയുന്ന എന്റെ ചേട്ടൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. എന്റെ മോൾ അവനെ പരിചരിക്കണമെന്ന്. എങ്ങനെയാ സാറേ അന്യനാട്ടിൽ നിൽക്കുന്ന മോള് ഇയാളെ പരിചരിക്കുന്ന എങ്ങനെയാ? അപ്പൊ എന്റെ മോള് നാട്ടിൽ നിന്നുകൊണ്ട് വെള്ളമടിച്ച് കിടക്കുന്നവന്റെ റൂമിൽ ചെന്ന് ചോറുണ്ണാൻ വിളിക്കണം, തട്ടി വിളിക്കണം. എന്നിട്ടൊരു കൗൺസിലിങ്ങിന് കൊണ്ടുപോയപ്പോ അവനോട് ഡോക്ടർ ചോദിച്ചേ, നിനക്ക് വേണ്ടിയാണോ ഈ കൊച്ചിനെ കല്യാണം കഴിച്ചത്, നിന്റെ അച്ഛന് വേണ്ടിയാണോ എന്ന്. അപ്പൊ എന്താണെന്ന് സാറേ ആ ഡോക്ടർ മനസ്സിലാക്കിയില്ലേ അവന്റെ സ്വഭാവം എന്താന്ന്? അവന്റെ അച്ഛൻ എപ്പോഴും ഉള്ളൊരു പരാതിയാ, എന്നെ പരിചരിക്കും, എന്നെ എങ്ങനെ പരിചരിക്കണമെന്നാ, ഏത് ഉദ്ദേശത്തിൽ പരിചരിക്കണമെന്നാ അയാൾ ഉദ്ദേശിക്കുന്നത്. മതിയായില്ലേ?
മോള് വലിയ കാറ് മേടിച്ചപ്പോ മോനും മേടിക്കണം.
മോള് വലിയ കാർ മേടിച്ച മോന് കാറ് മേടിക്കണം. 50 ലക്ഷത്തിന്റെ കാറ്, 50 ലക്ഷത്തിന്റെ കാറും ഫ്ലാറ്റും മേടിച്ച്. അവൻ സ്വർണം ആവശ്യപ്പെട്ടില്ല ഫ്ലാറ്റ് മേടിക്കാൻ. അമ്മായിയച്ഛൻ പറയുന്നത് അവളെ സ്വർണവും കൂടെ മേടിച്ച് ഫ്ലാറ്റ് മേടിക്കാനാ. മതിയായില്ലേ?
ഇന്ന് ഈ നിമിഷം വരെയുള്ള കാര്യങ്ങൾ ഒരു കാര്യം എൻ്റെ മോളൊരിക്കൽ പറഞ്ഞാൽ ഞാനത് തുരന്നറിഞ്ഞ് അവളെ വേണ്ടുന്ന കണക്ക് ഞാൻ ഇഞ്ഞ് കൊണ്ടെത്തിച്ചേനെ. അവളെ ആവശ്യപ്പെട്ട ഒന്നേ ഉള്ളു, അവൻ്റെ പെങ്ങളെ ഭർത്താവിനെ അവള് മെസ്സേജ് അയച്ച്, എൻ്റെ ഭർത്താവിനെ എനിക്കൊന്ന് വിട്ടുതാ, ഞാനും എൻ്റെ ഭർത്താവും കുഞ്ഞും കൂടെ ഒന്ന് സന്തോഷമായിട്ട് ജീവിച്ചോട്ടെ ചേട്ടാ, നിങ്ങളെ ഭാര്യയോട് പറ എൻ്റെ ഭർത്താവിനെയും കുഞ്ഞിനെയും ഒന്ന് വിട്ടുതരാൻ. ചെയ്തില്ല. അവനുള്ളപ്പം വലിയ പ്രശ്നമില്ലായിരുന്നു. അവൻ ഇങ്ങനെ വിദേശത്ത്, അവൻ്റെ അച്ഛനും അവനും പറഞ്ഞതാ എൻ്റെ പെങ്ങളെ ഭർത്താവിന് അവളെ പണം മതിയെന്ന്, അവളെ പണം മതിയെന്ന്. അവൻ പലയിടത്ത് ജോലിക്ക് പോകും. പെങ്ങക്ക് അച്ഛനുണ്ട്, കുറെ സോഷ്യൽ വർക്കേഴ്സ് ഉണ്ട്, അവരുമായിട്ട് അവിടെ തീറ്റയും കൂടി. ഞാൻ എൻ്റെ അച്ഛനോട് ചോദിച്ച്, എന്തേ സ്വന്തം വീട്ടിൽ ഭാര്യയും കൊച്ചിൻ്റെയും കൂടെ ഭക്ഷണം കഴിച്ചിട്ട്? അവൻ പറയാം, അല്ല, അവര് രുചികരമായ ഭക്ഷണങ്ങൾ കഴിക്കുന്ന ആളുകളാ, അതുകൊണ്ട് അവരവിടെ അവരെ ഫ്രണ്ട്സുമായിട്ട് കഴിക്കാൻ പോകുന്നതാണെന്ന്. ഒരു വീക്കെൻഡ് വരുമ്പോ എൻ്റെ മോളെ കൂടെ ഭക്ഷണം കഴിക്കാതെ പെങ്ങളെ വീട്ടിൽ അവര് സുഹൃത്തുക്കളുമായിട്ട് ഭക്ഷണം കഴിക്കാൻ പോകുന്നവന്. അങ്ങനെയാണോ സാറേ വേണ്ടുന്നത്? എൻ്റെ മോള് യാചിച്ചത് ഒന്നേ ഉള്ളൂ, അവളെ ഭർത്താവിനെയും കുട്ടിയും മതി അവക്ക്. അവക്ക് സ്വത്തും പണവും ഒന്നും വേണ്ടായിരുന്നു. അവളെ പെങ്ങളെ നാത്തൂന്റെ ഭർത്താവിൻ്റെ ഇരിക്കുകയും അവൾ അപേക്ഷിച്ച്, എൻ്റെ ഭർത്താവിനെ എനിക്ക് വിട്ടതാ, ഞാനും എൻ്റെ ഭർത്താവും കുഞ്ഞും കൂടെ ജീവിക്കട്ടെ, നിങ്ങളുണ്ടല്ലോ അവളെ കാര്യം നോക്കാൻ, പിന്നെന്തിനാ എൻ്റെ ഭർത്താവിനെ വിളിച്ച് സർവ്വകാര്യങ്ങളും നോക്കാനിരിക്കുന്നത്? ഒരു വീക്കെൻഡിലെങ്കിലും എനിക്ക് സമയം തന്നൂടെ?